സ്വാമി ആനന്ദതീർത്ഥന്റെ ജന്മദിനം, നൂറ്റി ഇരുപത്തൊന്നാമത് ജന്മദിനം ആഘോഷം ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ സ്വാമി ആനന്ദതീർത്ഥൻ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നലെ നടന്നു. ഉഷാകിരൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രമുഖ സാഹിത്യകാരനായ എം കെ സാനു മാസ്റ്റർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് ദയാഭായി പുരസ്കാരം, സ്വാമി ആനന്ദതീർത്ഥൻ പുരസ്കാരം സ്വീകരിക്കുകയും ഗീതാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തുകയും കുമാരനാശാൻ സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി ജി സുരേഷ്, ഇടപ്പള്ളി സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് പി പ്രകാശ്, രമേഷ് കുമാർ, പ്രൊഫസർ രമേഷ് കുമാർ, ശ്യാംകുമാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ചടങ്ങിന് ശേഷം സ്വാമി ആനന്ദതീർത്ഥരുടെ ജീവിതകഥയെ ആസ്പദമാക്കി നിർമ്മിച്ച ഡോക്യുമെൻ്ററി ഒപ്പം പ്രദർശിപ്പിച്ചു. അധ്യക്ഷ പ്രസംഗത്തിൽ ഉഷാകിരൺ സ്വാമി അനുഭവിച്ചു വന്ന പീഡാനുഭവങ്ങൾ വിവരിക്കുകയും ദയാഭായി അവാർഡ് സ്വീകരിച്ചുകൊണ്ട് അവർ ജീവിതത്തിൽ അനുഭവിച്ചു വന്ന അനുഭവങ്ങളുടെ ഒരു ചെറുവിവരണം ഈ ചടങ്ങിൽ വിവരിക്കുകയും ഇന്ന് കാസർഗോഡ് എൻഡോസൾഫാൻ ബാധിതർ അനുഭവിക്കുന്ന പീഡനങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഒരു ചെറു വിവരണം സ്കിറ്റിന്റെ രൂപത്തിൽ അവർ ആ ചടങ്ങിൽ അവതരിപ്പിക്കുകയുണ്ടായി. എല്ലാത്തരം ആളുകളുടെയും ഹൃദയം കവർന്ന ആ സ്കിറ്റ് വളരെയധികം ഹൃദയസ്പർശിയായി എല്ലാവർക്കും അനുഭവപ്പെട്ടു. സ്വാമി ആനന്ദതീർത്ഥരുടെ നൂറ്റി ഇരുപത്തൊന്നാമത് ജന്മദിന ആഘോഷ ചടങ്ങിലാണ് അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി ഈ പുരസ്കാരം സമ്മാനിച്ചത്.